ജമാൽക്ക പൂഞ്ചിയിൽ പോകണം, പൂഞ്ചിയിൽ പോകണം, ജമാൽക്കൊക്കെ ഒരേ നിർബന്ധം.
2 ദിവസം സ്വൈര്യം കേട്.
അപ്പോൾ ജമാൽ തിരിച്ചു വന്നിട്ട് പിറ്റേ ദിവസം ഞാൻ അതിൻ്റെ മുമ്പ് റമദാനിൽ പോയത് പൂഞ്ചിലാണ്. അപ്പോൾ പൂഞ്ചിൽ പോകണം, എനിക്ക് എന്തായാലും പൂഞ്ചിൽ പോകണം നിർബന്ധം. ഇവിടുന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എറണാകുളം പോകാൻ വിചാരിച്ചോട്ടെ സൈലൂല്.
എത്ര രൂപ എടുക്കുന്നത്?
അത് നമ്മൾ ബലപേശ എന്ന് പറഞ്ഞാൽ ഇയാൾ PG കഴിഞ്ഞാണ് എൻ്റെ അടുത്ത് വണ്ടി ഓടിക്കുക. അങ്ങനത്തെ പല മനുഷ്യന്മാരെ കാണാൻ പറ്റും. കാശ്മീരിലെ LADAKH-നോട് ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ് ഈ സോനാമർഗും സോജില പാസൊക്കെ. അപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ സോനാമർഗിൽ പോയാൽ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ കാശ്മീരിൻ്റെ ആംബിയൻസും കിട്ടും. പിന്നെ പോകുന്ന വഴിയൊക്കെ LADAKH ഹൈവേ ആയതുകൊണ്ട് ആ വെറൈറ്റി തന്നെ ഒരു ആംബിയൻസ് ആയിരിക്കും. മലകൾ വ്യത്യസ്തമായ മലകളായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ സോജില പാസ് കഴിഞ്ഞിട്ട് നിനക്ക് ഓർമ്മയില്ല നമ്മൾ പോയത്, അവിടെ കടന്നാൽ പിന്നെ വേറെ തന്നെ ഒരു ലോകത്തും വേറെ തന്നെ ജാതി മലകൾ. അപ്പോൾ അങ്ങനെയാണ് സോജില പാസ്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താലൊക്കെ അതിൻ്റെ ഫോട്ടോ കാണാം. എന്താ വെച്ചാൽ ഇങ്ങനെ അട്ടി വെച്ചതിൻ്റെ തൊട്ട് എങ്ങനെ ഉണ്ടാകുന്നറിയോ, ഒരു പക്ക ഡേഞ്ചർ റോഡാണ്. ലോകത്തിലെ തന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡുകളിൽപ്പെട്ട റോഡാണ് സോജില എന്ന് പറയുന്നത്.
അടിച്ചാ സ്പെല്ലിംഗ് എന്താ?
അപ്പം എന്നിട്ട് തിരിച്ചു വരുമ്പോൾ എന്താ സംഭവിച്ചത് ഷമീമേ സോജിലെന്ന്?
തിരിച്ചു വരുമ്പോ ഞാനങ്ങ് ഉറങ്ങി വണ്ടി ഓടിച്ചിട്ട്.
ആ അവിടെ പോയിണ്ടാവും.
ഇതാണ് സോജില പാസ് കണ്ടോ.
എടാ എപ്പ പോയ കഥ പറയുന്നത്?
അയാള് 2000.
എന്താ ഞാൻ ഫസ്റ്റ് കാശ്മീർ പോയില്ല, അതിന് ശേഷം ആഗസ്റ്റിൽ മറ്റേ സ്പ്രിങ്ങിൻ്റെ ടൈമിൽ ആ സമയത്താണ് ശരിക്കും പോകേണ്ടത്.
രണ്ടാമത്തെ പോക്ക്
സെറ്റാണ് വസന്തകാലത്ത് കാശ്മീർ എന്ന് പറയുന്നത് വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്.
ആഗസ്റ്റ് മാസം, ആപ്പിളിന്റെ കാലം.
അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് എടുത്തേക്ക് വന്ന് വീണ്ടും ശ്രീനഗറിലേക്ക് വന്നു.
യോ മോനെ, ഈ റോഡ് ഇപ്പൊ നമ്മളെ കേരളത്തിലുണ്ടോ?
അപ്പം ശ്രീനഗറിലെത്തിയിട്ട്
ഗുണ്ട്
അത് ശരിയാട്ടോ. പിന്നെ തിരിച്ച് വന്നിട്ട് പിറ്റേ ദിവസം ഞാൻ അതിൻ്റെ മുമ്പ് റമദാനിൽ പോയത് പൂഞ്ചിലാണ്. അപ്പോൾ പൂഞ്ചിൽ പോകണം, എനിക്ക് എന്തായാലും പൂഞ്ചിൽ പോകണം നിർബന്ധമായിരുന്നു. അവിടെ പൂഞ്ചിൽ പോയിട്ട് അതിലെ തന്നെ നമ്മളെ ആളുകളൊക്കെ ഇമ്രാൻ്റെ നാടും ഇതൊക്കെ അവിടെ ആണല്ലോ, അപ്പോൾ അവിടെ പോകണല്ലോ എന്തായാലും. അപ്പോൾ പൂഞ്ചിൽ എന്തായാലും ഞാൻ പോകുമെന്ന് പറഞ്ഞപ്പം ജമാൽക്ക പൂഞ്ചിയിൽ പോകണം, പൂഞ്ചിയിൽ പോകണം, ജമാൽക്കൊക്കെ ഒരേ നിർബന്ധം.
2 ദിവസം സ്വൈര്യം കേട്.
അപ്പോൾ ജമാൽക്കർ ഞാൻ കൈഫിനോട് പോവാ. അപ്പോൾ സബീർ പറഞ്ഞ്, സബീർ അതിൻ്റെ ഇടയിൽ വല്ല അമ്മക്ക് ഉണ്ടാക്കും പോടാ അവിടെ സബീർ ഇങ്ങനെ. പിന്നെ ലാസ്റ്റ് എന്തായി തീരുമാനം, നമ്മളെല്ലാവരും കൂടെ പോകാന്ന് പറഞ്ഞു. ശരിക്കും പൂഞ്ചി എന്ന് പറയുന്നത് ഏകദേശം ഒരു അവിടുന്ന് ശ്രീനഗറിന്ന് നമ്മൾ കറക്റ്റ് അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു 10 മണിക്കൂറിനടുത്തൊക്കെ അടുത്ത റോഡിൻ്റെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ പോകും. അങ്ങനെ നമ്മളെന്തായാലും തീരുമാനിച്ച് വൈകുന്നേരം ഇറങ്ങിയത്, രാവിലെ ഇറങ്ങണം ശരിക്കും, വൈകുന്നേരം അല്ല ഒരു ഉച്ചയാവാനായി. അങ്ങനെ നമ്മൾ എന്തായി കുറേ ഇതൊക്കെ അറിയാണ്ടാണല്ലോ കണ്ടുപിടിച്ച് പോകണല്ലോ, കുറേ സ്റ്റേഷനുകളൊക്കെ തപ്പി ലാസ്റ്റ് എന്തായി ഒരു സൈലോയിൽ എനിക്ക് തോന്നുന്നു 300-ൻ്റെ അടുത്ത് കിലോമീറ്റർ എങ്ങാനുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒരാൾക്ക് 500 രൂപയാണ്. ചിന്തിച്ച് നോക്ക്, ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ പെർ ഹെഡ് 500. ചിന്തിച്ച് നോക്ക്, നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ
300 കിലോമീറ്റർ
ഇവിടുന്ന് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് എറണാകുളം പോകാൻ വിചാരിച്ചോട്ടെ സൈലോയിൽ.
എത്ര രൂപ എടുക്കുന്നത്?
അത് നമ്മൾ വിലപേശ എന്ന് പറഞ്ഞാൽ നിന്ന നിർത്തിയിൽ വട്ടത്തിലിട്ട് വിലപേശി എന്നിട്ട് അടിച്ച് കുറപ്പിക്കും. നിറച്ച ആളെ കയറ്റും, ഇങ്ങനെ ഇറങ്ങിയിട്ടേക്കും പോവാ. ചൂടെടുക്കൊന്നുമില്ല, നല്ല തണുപ്പായിരിക്കൂലേ. എന്നിട്ട് പോകുന്ന വഴിക്കിൽ വേറൊരു സംഭവം ഉണ്ടാ പറഞ്ഞാൽ ഈ ഡ്രൈവർക്ക് 24 വയസ്സാണ്.
ശരിയല്ലേ, എസിന്റെ ആവശ്യം ഉണ്ടാവില്ല.
കണ്ടാ കാശ്മീരിലെങ്ങനെയാണ് നല്ല പ്രായം തോന്നിക്കും.
ഓൻ പഠിച്ചിറങ്ങിക്കത്.
കഥ അറിയാം.
അപ്പം എന്നിട്ട് ഇയാൾ PG കഴിഞ്ഞാണ് പോലെ എന്നിട്ട് അവിടുന്ന് വണ്ടി ഓടിക്കുക. അങ്ങനത്തെ പല മനുഷ്യന്മാരെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പൂഞ്ചിലേക്ക് പോകുന്നത്. മുഗൾ റോഡ് വഴിയാണ് പൂഞ്ചിലേക്ക് പോയത്. എനിക്കന്ന് മുഗൾ റോഡിനെ പറ്റിയൊന്നും അറിയില്ല. അങ്ങനെ പോകുമ്പോൾ അടിപൊളി സ്ഥലങ്ങൾ കാണാൻ തുടങ്ങി. ചെറിയ ചാറ്റൽ മഴ, പച്ച വിരിച്ച നല്ല മൈതാനങ്ങൾ, ഇപ്പുറത്ത് താഴോട്ട്, അതിനപ്പുറത്ത് നല്ല പാറക്കെട്ടുകളിൽ അതിൻ്റെ ഇടയിൽ കൊണ്ട് ചായ എടുത്ത് കുടിക്കുന്നത്.
ഇതാ ചായ.
തീർന്നടാ എന്റെ ചായ.
ആ നടക്കട്ടെ, കഥ പറ.
അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കണ്ടു പോകുമ്പോൾ നമ്മൾ ഡ്രൈവറോട് പറഞ്ഞു ഇവിടെ നിർത്തി തരും, നിർത്തി തരും. അപ്പോൾ ഡ്രൈവർ ഇങ്ങനെ അന്ന് ഉറുദു തീരെ അറിയില്ല, ABCD അറിയില്ല, എന്തെല്ലോ പറയാ.
ABC ഉറുദുല.
ഓ കുടിച്ചു തീർത്തടാ.
അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഞാൻ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, സ്ഥലം കാണിച്ചു തരാം, അവിടെ എത്തിയിട്ട് നിർത്താന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് നിർത്തിയ സ്ഥലമാണ് പീർക്കി ഗലി എന്ന് പറയുന്നത്. ശരിക്കും പീർക്കി ഗലി എന്ന് പറയുന്നത് പൂഞ്ചിന്ന് ഇവിടത്തേക്ക് പോകുന്നതിലുള്ളൊരു മെയിനായിട്ടുള്ള ഏരിയ ആണ് പീർക്കി ഗലി. ആ റോഡ് വർഷത്തിൽ 6 മാസം അടവായിരിക്കും. അടവായിരിക്കും എന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടിയിട്ട് മനുഷ്യന്മാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. മനുഷ്യൻ്റെ കാട്ടി ഹൈറ്റിൽ അപ്പുറത്താണ് പൂഞ്ച് എന്ന് പറയുന്ന രാജ്യം, പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പൂഞ്ച് എന്ന് പറയുന്ന ജില്ല അവിടെയാണ്.
അപ്പുറത്തെ ആൾക്കാരുണ്ട്.
അതിനിപ്പുറത്താണ് ശ്രീനഗർ. ശ്രീനഗറിൽ നിന്ന് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ആ സമയത്ത് ജമ്മുവിൽ വന്ന് ജമ്മുന്ന് അവിടേക്ക് പോകണം. ഞാനിപ്രാവശ്യം കഴിഞ്ഞ റമദാനിൽ എങ്ങനെയാണ് പോയത്, ഏകദേശം 2 ദിവസം ഉണ്ടാവും യാത്ര. അത്രയ്ക്ക് ടൈറ്റായിരിക്കും റോഡ്. ഏകദേശം അന്നേ 2 ദിവസം പറഞ്ഞു.
അപ്പൊ ഇത് മൊത്തം ഓക്കെ വരണം.
ഇത് 6 മാസമാണ് ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. 6 മാസം അടവായിരിക്കും.
അപ്പൊ ഈ 6 മാസം അവിടെ മഞ്ഞുണ്ടാവും.
6 മാസം അവിടെ ഒരു മനുഷ്യൻ്റെ ഹൈറ്റിൽ മഞ്ഞായിരിക്കും, അതിലും ഹൈറ്റിൽ മഞ്ഞായിരിക്കും.
അപ്പൊ പോകുന്നില്ല, ശ്രദ്ധിച്ചാലേ.
അവിടെ ഒരു മക്കാമുണ്ട്, ബാബാ പീർ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ബാബ എന്നുള്ള അവരെല്ലാ മഹാന്മാർക്കും കൂട്ടി പറയലുണ്ട്, പീർ എന്നുള്ളതും കൂട്ടി പറയലുണ്ട്.
പേരെന്താ?
ചിരിക്കല്ല. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ചിട്ട് കറക്റ്റ് പേര് കിട്ടിയില്ല. അവിടെ നല്ല എന്താ പറയുക, അവിടെ പീർക്കിഗലി എന്ന് പറഞ്ഞാൽ അവിടെ പോയി സിയാറത്ത് ചെയ്യാനും ആ സ്ഥലങ്ങളൊക്കെ കണ്ടിരിക്കാനും വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര അനുഭവമാണ്. എനിക്ക് അവിടുന്ന് പോയെന്ന് ഓർമ്മയില്ല. കുറേ വ്യത്യസ്തമായ ആടുകൾ, വ്യത്യസ്തമായ മനുഷ്യർ, അടിപൊളി വ്യൂ പോയിൻറ്റ്സ്, അതോടൊപ്പം തന്നെ നല്ല കോട മൂടിയ മലകൾ. കോട മൂടിയ പറഞ്ഞാൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ ചുറ്റും കോട വന്ന് ഫുള്ള് ഇത്രയും സമയം കണ്ടവിടെയുള്ള കടയൊക്കെ കാണാണ്ടാന്ന്. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ആ യാത്രയിൽ ഇപ്പോഴും ഓർക്കുമ്പോൾ നമുക്ക് എഴുതാനും പറയാനും പറ്റാത്ത ചില ഫീലിങ്സ് ഇല്ല. ആ ഒരു സാധനം എവിടെ എനിക്ക് ഓർമ്മ ഉണ്ടോ, അത് എൻ്റെ ഓർമ്മയിലുണ്ടാവണ ആ ഒരു സമയം എന്ത് പറഞ്ഞാൽ.